ട്ടാ ഇന്നത്തെ പിടിച്ച മീനെ ഒന്നും ഉള്ളിലുണ്ടല്ലോ അതൊന്നല്ലാത്ത ജീവ സംഭവം ജീവിച്ചത് ഇപ്പോഴും മതിയായിട്ടില്ല പഠിച്ച ഇഷ്ടം പോലെ കൊട്ടക്കൂരാണ് അമ്മന്മാരിഷ്ടോലൂനല്ല കുട്ടികളുണ്ടോ <laughs> ഇല്ലേ <laughs> <laughs> ഞാൻ ഞാൻ തെറ്റത്തിലൊരു ചൂണ്ട കിണ്ട കിണ്ട ഏത് പോളി പരി ആവർത്തൊരു പോളി കിട്ടി പോല്ല കിട്ടി നല്ല പറയാൻണ്ടല്ലോ പറയാല്ല പാലക്കുട്ടിയല്ല പാലക്കുട്ടിയോ ഇതാ ഇതാടാ ഇതാ വെർക്കാടാവിടെ ഇതില് വെർക്ക് useState വരിട്ട് ഇട്ടുന്നല്ലേ ആരെ വള്ളോ ഉം ഇയാർ പെർതിക ആ സാധനം രണ്ട് കണ്മര കൊണ്ടു നടക്കാൻ ഇങ്ങനെയല്ല ഇത്ര നട ഇത്ര ദരിടൈ അല്ല തങ്ങളെ ഈ অল্প തള്ളല്ല ആ തള്ളല്ല ആ കോരിന ഒന്നെ കുടിച്ചപ്പം നടനം മൂട്ടാ പോട്ടാ മൂട്ടാ പോന്നടിയ മൂട്ടില അണ്ടി പെട്ട ചാലിയാണേക്ക് ഞാൻ പോയി അപ്പൊ ഞാൻ പറ്റി വെച്ചു അത് നാലണിക്ക് ഇങ്ങനെ ഇതൊക്കെ നാലണിക്ക് രാവിലെ സുദീക്ക് നാലണിക്ക് ആ വെള്ളം വെച്ച് കുടിച്ചാണ്ടല്ല കൊളസ്ട്രോൾ കൊളസ്ട്രോളൊക്കെ ഷുഗറും കൊളസ്ട്രോളും ഏറ്റവും സാരമായി മഞ്ഞള് ഈ മഞ്ഞ കണ്ണുണ്ട ഇതാണ് കണ്ണന വേറെ ചോട്ടി കുടിച്ചു ചോട്ടി കുടിച്ചിപ്പുടിച്ചു അല്ല അതാണ് ഇങ്ങനെ